കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സി ഷാഫി പറമ്പിൽ കെ പി സി സി നേതാക്കന്മാരായി ഞങ്ങളെല്ലാം കണ്ടിട്ട് സീറ്റ് ചോദിച്ചു ഷാഫി പറഞ്ഞ എല്ലാ സീറ്റും നമ്മൾ കൊടുത്തു ജില്ലാ പ്രസിഡന്റുമാരടക്കം ചിലരൊക്കെ ജയിച്ചു ജയിച്ചില്ല ഞാൻ രാഹുലിനോട് പറയുകയായിരുന്നു ഞാൻ സന്തോഷവാനാണ് വി ഡി സതീശനെയും എ കെ സി വേണുഗോപാലും ജോസഫ് വാടക്കനും അടക്കമുള്ള നേതാക്കന്മാരെ കാർത്തികേയനും ഞാനും കൂടി ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറയുന്നില്ല ഞാനും സി അന്തരിച്ച യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ധീരനും ഏറ്റവും വലിയ വിപ്ലവകാരിയുമായ കാർത്തികേയൻ്റെയും എൻ്റെയും നേതൃത്വത്തിലാണ് ഇവരെല്ലാം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത് ഇന്ന് എനിക്ക് സന്തോഷമുണ്ട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ് കെ സി വേണുഗോപാൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് ഞാൻ ആ അഭിമാന ബോധത്തോടെയാണ് കാണുന്നത് പാലക്കാട് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏകഖണ്ഠമായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് ഷാഫി ഷാഫി പറമ്പലിന് പകരം രാഹുൽ മാക്കൂട്ടത്തിൽ വേണം ഒരു ശബ്ദം ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനിച്ചത് അതുപോലെ ആയിരുന്നു ഷാഫി പറമ്പിലെ നിർത്തണോ വേണ്ടയോ എന്നുള്ള ചോദ്യം സുന്ദരസ്വാമിയും ശങ്കരനാരായണനും ജയിക്കുന്നിടത്ത് ഷാഫി പറമ്പിൽ എങ്ങനെ ജയിക്കും ഈ ചോദ്യമായിരുന്നു ഞങ്ങളുടെ മുന്നിലുള്ളത് ഞാനും ഉമ്മൻചാണ്ടിയും കൂടെ ഒരു ധീരമായ തീരുമാനമെടുത്തു ഷാഫി തന്നെ മത്സരിക്കട്ടെന്ന് ചരിത്രപരമായൊരു വിജയം ചരിത്രപരമായൊരു തീരുമാനമായിരുന്നു ഷാഫി പറമ്പല്ലേ അവിടെ നിർത്തുക എന്നുള്ളത് എത്ര വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത് മൂന്ന് തവണ എം എൽ എ ആയില്ലേ ഇത്തവണ പാർലമെന്റിലേക്ക് നിൽക്കേണ്ടി വന്നപ്പോഴും എനിക്ക് എതിർപ്പുണ്ടായിരുന്നു ഷാഫിയെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് പക്ഷേ കൂട്ടായ തീരുമാനം അദ്ദേഹത്തെ പാർലമെന്റിൽ മത്സരിപ്പിക്കാനായിരുന്നു വടകരയുടെ ചരിത്രത്തിലെ ഏറ്റവും ആവേശകരമായ മുന്നേറ്റമായിരുന്നു ആ തിരഞ്ഞെടുപ്പ് ഞാൻ ഓർക്കുന്നത് സുരേഷ് കുറുപ്പെന്ന അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജയിച്ച ഏക എംപിക്കെതിരായി എന്നെ എനിക്ക് കോട്ടയം അറിയാത്ത സർവേ എന്നെ നിർബന്ധിച്ച് നിർത്തിയതാണ് അവിടെയുണ്ടായ ജനവികാരം പോലെ തന്നെയാണ് വടകരയിലും ഉണ്ടായത് കെ യശു പ്രസിഡന്റ് ആയിരുന്ന എനിക്ക് ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ഈ പാർട്ടി എം എൽ എ സ്ഥാനം നൽകിയപ്പോൾ ഞാൻ മത്സരിച്ച സീറ്റ് കേരള ചരിത്രത്തിൽ ഒരിക്കലും കോൺഗ്രസ് ജയിക്കാത്ത സീറ്റിലാണ് എന്നെ നിർത്തിയത് പോരാടാനാണ് എന്നെ ജയിക്കാനല്ല എന്നെ നിർത്തിയത് പക്ഷേ യൂത്ത് കോൺഗ്രസുകാരുടെയും കെ എസ് യുക്കാരുടെയും സംഘടിതമായ മുന്നേറ്റം കൊണ്ട് അവിടെ ജയിച്ചു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് ചെറുപ്പക്കാർക്ക് സീറ്റ് കൊടുക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായി ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതാണ് അവരെല്ലാം ജയിച്ചുവെന്ന് ഞാൻ പറയുന്നില്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടത് അൻപതിനായിരം വോട്ടുകൾക്കാണ് അൻപതിനായിരം വോട്ടുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഭരണം തുടർ ഭരണം ഉണ്ടാകുമായിരുന്നില്ല കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വീട്ടിന് വെളിയിലിറങ്ങാൻ കഴിയാതെ വീടിനകത്ത് ഇരുന്ന് കൊണ്ട് അഞ്ചു പേരിൽ കൂടുതൽ സംഘടിക്കാൻ കഴിയാതെ വീടുകളിലിരുന്ന സാഹചര്യത്തിൽ നമുക്ക് വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല നിങ്ങൾ ഓർക്കണം മുപ്പത് മുപ്പത് നിയോജക മണ്ഡലങ്ങളിൽ പതിനായിരത്തിൽ താഴെയാണ് മുപ്പത് നിയോജക മണ്ഡലങ്ങൾ അതിൽ തന്നെ പതിനഞ്ച് നിയോജക മണ്ഡലം അയ്യായിരത്തിൽ താഴെയാണ് അരിതാബാബു അടക്കം യ്യായിരത്തിൽ അയ്യായിരം വോട്ടിന് താഴെയാണ് ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലയിലും പതിനയ്യായിരം വോട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആറ് നാല് നാല് എട്ട് സീറ്റുകൾ ജയിക്കുമായിരുന്നു നമുക്ക് ആ തുടർഭരണം ഉണ്ടാക്കിയ കെടുതികൾ ചെറുതല്ല നമ്മൾ സീറ്റ് കൊടുത്ത അൻപത്തിരണ്ട് ചെറുപ്പക്കാർക്ക് സീറ്റ് കൊടുത്തപ്പോൾ പതിനാല് ദിവസം മാത്രം കിട്ടിയപ്പോഴാണ് അവർക്ക് വേണ്ട രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയാതെ വന്നത് രണ്ടു രണ്ടുപേരാണ് നിങ്ങൾ ഓരോരുത്തരും ചെറുപ്പക്കാരാണ് നിങ്ങളുടെ മനസ്സുകളിൽ പ്രതിഷേധത്തിന്റെ അഗ്നിയുണ്ട് നിങ്ങളുടെ വാക്കുകളിൽ കരുത്തിന്റെ അംശമുണ്ട് ആ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴാണ് നാളത്തെ കോൺഗ്രസിന്റെ ഭാവി ശരിയാകുന്നത് കാർത്തികേയനും ഞാനും മന്തളസുധാകരനും നിയമസഭയിലേക്ക് വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞു ഇത് ചെറുപ്പക്കാരുടെ ഒരു പുതിയ നരയാണ് അതിനു മുമ്പ് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഷൺമുഖദാസും കൊട്ടരഗോപാലകൃഷ്ണനും നിയമസഭയിലേക്ക് വന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സിന് കിട്ടിയ സൗഭാഗ്യമായിരുന്നു ഓരോ കാലഘട്ടങ്ങളിലും കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് നേതൃത്വവും ചെറുപ്പക്കാർക്ക് നൽകുന്ന പ്രാധാന്യം ചൂണ്ടിക്കാണിക്കാനാണ് ഞാനിത് പറഞ്ഞത് ഒരിക്കലും ആഗ്രഹിക്കാതെ ഇരുപത്തി അഞ്ചാമത് ആറാമത്തെ വയസ്സിൽ എം എൽ എയും ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ സംസ്ഥാനത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി ഇന്ന് വരെ ആ ഇനി രാഹുൽ ആ റെക്കോർഡ് കളയുമെന്ന് എനിക്കറിയില്ല മുപ്പത്തിയെട്ടായി അപ്പൊ പിന്നെ പ്രശ്നമില്ല അപ്പോൾ നിങ്ങൾ ആലോചിക്കണം അങ്ങനെ ഒരു അംഗീകാരം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി എനിക്ക് ലഭിച്ചെങ്കിൽ അത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ലഭിച്ച അംഗീകാരമാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത് കാരണം ഈ ചരിത്രം പറഞ്ഞത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനൊരു ഉജ്ജ്വലമായ ചരിത്രമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഈ പാർട്ടി ഒൻപത് പേരുടെ എം എൽ എ മാരായി ചുരുങ്ങിയപ്പോൾ അന്ന് പനമ്പള്ളി ഗോവിന്ദമേനവൻ എന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട് കേരളത്തിലെ കോൺഗ്രസ് ീശ്വരന്റെ ഒടിഞ്ഞ വില് പോലെയായി ആ മല്ലീശ്വരന്റെ ഒടിഞ്ഞ വില്ലിനെ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും വയലാർ രവിയും നമ്മുടെ നേതാക്കന്മാർ വളർത്തി വലുതാക്കി കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസിനെ കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിലൂടെയാണ് ഞങ്ങൾക്കറിയാം ശ്രീ കെ കരുണാകരൻ നമ്മുടെ ആരാധ്യനായ നേതാവാണ് ഞങ്ങളെയൊക്കെ ഒത്തിരി രാഷ്ട്രീയമായി സഹായിച്ചിട്ടുള്ള നേതാവാണ് ശ്രീ കെ കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ചപ്പോഴാണ് ഞാൻ ആവശ്യപ്പെടാതെ സോണിയാ ഗാന്ധി എന്നെ കേരളത്തിലെ പി സി സി പ്രസിഡന്റായി നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ നിയോഗിച്ചത് അന്ന് പറഞ്ഞു ഇത് ഉമ്മൻ കോൺഗ്രസ് ആണ് ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസ് ആണ് യഥാർത്ഥ കോൺഗ്രസ് അല്ല എന്ന് പറഞ്ഞു പ്രിയപ്പെട്ടവരെ ഉമ്മൻചാണ്ടിയെ ഞാനും പി സി സി പ്രസിഡന്റ് സി എൽ പി ലീഡറും എന്ന നിലയിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരെയും പ്രവർത്തകരെയും ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായി ഡി ഐ സിയിലുള്ളവർ പോലും കോൺഗ്രസ് ചേർന്ന് കോൺഗ്രസ് ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടായി കേരളത്തിലെ കോൺഗ്രസ് ഉയർച്ചകൾ കണ്ടിട്ടുണ്ട് തളർച്ചകൾ കണ്ടിട്ടുണ്ട് തളരുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ പുതിയ പ്രതീക്ഷകളുമായി ഉലയാത്ത കർമ്മധീരതയുടെ ഉജ്ജ്വല പ്രതീകമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ഉണർന്നെ നേട്ടിട്ടുണ്ട് ചാരത്തിൽ നിന്ന് ഉയർത്തു ഉയർന്നു വരുന്ന ഫിനിഷ് പക്ഷിയെ പോലെ കേരളത്തിലെ കോൺഗ്രസ് ഉയർന്നു വന്നിട്ടുണ്ട് വയലാർ രവിയുടെയും എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ധീരമായ നേതൃത്വത്തിന് ശേഷം കടന്നു വന്ന ഞങ്ങളാണ് കാർത്തികേനും ഞാനും അടക്കമുള്ള ചെറിയാൻ ഫിലിപ്പ് അടക്കമുള്ള നേതാക്കന്മാരാണ് ജോസഫ് ബാലിക്കൻ നേതാക്കന്മാരാണ് കെ എസ് യു വിലൂടെ ആ കാലത്ത് വളർന്നു വന്ന കെ സി വേണുഗോപാൽ വി ഡി സതീശൻ ആദ്യമായി വി ഡി സതീശൻ സ്ഥാനം കിട്ടുന്നത് എൻ എസ് യു എയുടെ ദേശീയ സെക്രട്ടറിയാണ് അന്ന് എന്റെ ട്രഷറായിരുന്ന മുകുൾ വാസ്തിക്കും എന്നോടൊപ്പം സെക്രട്ടറി ആയിരുന്ന എന്നോടൊപ്പം സെക്രട്ടറി ആയിരുന്ന മനീഷ് തിവാരിയോടും പറഞ്ഞാണ് അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടാകുന്നത് മിടുമിടുക്കനാണ് വി ഡി സതീശന്റെ ഒരു സംശയവർക്കും വേണ്ട പ്രവർത്തനത്തിന്റെ കാര്യത്തിലും പ്രസംഗത്തിന്റെ കാര്യത്തിൽ മിടുക്ക് കാണിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും ഇവരെല്ലാം നമ്മുടെ പാർട്ടിയുടെ മുതൽക്കൂട്ടാണ് ഇവരെ ആരെയും നമുക്ക് ആരെയും എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്നൊരു പ്രതിസന്ധി ഘട്ടമാണ് ഈ ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ കേരളത്തിലെ യു ഡി എഫിനെ തിരികെ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കണം Subscribe to One India and never miss an update. Download the One India app now.